Innovative psc ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന 10th prelims exam എഴുതുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു റിവിഷൻ ക്ലാസ്സാണിത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഉപകാരമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന hormone? Answer option B insulin. രക്തത്തിലെ അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഹോർമോണാണ് ഇൻസുലിന്. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് നിലനിർത്തുന്ന ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോണ്. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് ബാൻഡിങ്ങും ബെസ്റ്റും, 1921-ലാണ്. ഇൻസുലിൻ്റെ അഭാവം കാരണം ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം അഥവാ ഡയബറ്റിസ് മെലിറ്റസ്. അധികമുള്ള ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന രോഗമാണ് പ്രമേഹം എന്നറിയപ്പെടുന്നത്. പ്രമേഹം ഉണ്ടാകുന്നത് ആഗ്നേയഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ്. മൂത്രത്തിലെ പഞ്ചസാരയുടെ അളവ് അറിയാൻ ഉപയോഗിക്കുന്ന ലായനിയാണ് ബെനഡിക്ട് ലായനി. സാധാരണ മനുഷ്യനിലെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 70 മുതൽ 110 മില്ലിഗ്രാം പെർ 100 മില്ലി എന്നാണ്. എന്നാൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് 43 മില്ലിഗ്രാം പെർ 100 മില്ലിയേക്കാൾ കുറയുന്നത് അബോധാവസ്ഥയ്ക്കും പെട്ടെന്നുള്ള മരണത്തിനും കാരണമാവും. ഈ അവസ്ഥയെ പറയുന്ന പേരാണ് ഇൻസുലിൻ ഷോക്ക് എന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ആൻസർ ഓപ്ഷൻ ഡി കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കപ്പെടുന്ന അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവയവം കരളാണ്. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ ഏക അവയവമാണ് കരള്. രണ്ട് ലോബികകളുള്ള അവയവമാണ് കരള്. മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കളെ നശിപ്പിക്കാൻ നിയുക്തമായ അവയവവും കരൾ തന്നെയാണ്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നതിനാവശ്യമായ പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നതും കരളിൽ തന്നെയാണ്. അമിതമായാൽ കരളിൽ അടിഞ്ഞുകൂടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ.
ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടത്തുന്ന അവയവവും കരൾ തന്നെയാണ്. കരളിൽ സൂക്ഷിക്കുന്ന കാർബോഹൈഡ്രേറ്റാണ് ഗ്ലൈക്കോജൻ. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകളാണ് പ്രോത്തോംബിൻ, ഫൈബ്രിനോജൻ, ആൽബുമിൻ. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമാണ് പിത്തരസം. പിത്തരസം സംഭരിക്കപ്പെടുന്നത് പിത്താശയത്തിലാണ്. രാസാഗ്നികൾ അടങ്ങിയിട്ടില്ലാത്ത ദഹനരസമാണ് പിത്തരസം. കരളിൽ നിർമ്മിക്കപ്പെടുന്ന വിഷവസ്തുവാണ് അമോണിയ. അമോണിയ കാർബൺ ഡയോക്സൈഡുമായി കൂടിച്ചേർന്ന് ഉണ്ടാകുന്ന വസ്തുവാണ് യൂറിയ. യൂറിയ നിർമ്മിക്കുന്നത് കരളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി, കരൾ. അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ ഡി, അഡ്രീനൽ ഗ്രന്ഥി അഡ്രീനോ കോർട്ടിക്കോ ട്രോപ്പിക് ഹോർമോൺ എന്നത് തെറ്റായതാണ്. അപ്പോൾ ശരിയായത് ഏതൊക്കെയാ നോക്കാം. ഹൈപ്പോതലാമസ് വാസോപ്രസിൻ, തൈമസ് ഗ്രന്ഥി തൈമോസിൻ, പീനിയൽ ഗ്രന്ഥി മെലാറ്റോണിൻ. മനുഷ്യ ശരീരത്തിലെ ഒരേ ഒരു ന്യൂറോൺ ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ. ഗർഭപാത്രത്തിൻ്റെ സങ്കോചത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. വാസോപ്രസിൻ ADH അഥവാ ആൻറ്റി ഡൈയൂററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് വാസോപ്രസിനാണ്. വാസോപ്രസിൻ കുറയുമ്പോൾ ഉണ്ടാവുന്ന രോഗമാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ശൈശവഗ്രന്ഥി എന്നറിയപ്പെടുന്നത് തൈമസ് ഗ്രന്ഥി. ജുവനൈൽ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. ജൈവഘടികാരം എന്നറിയപ്പെടുന്നത് പീനിയൽ ഗ്രന്ഥി. പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് സെറാട്ടോണിനും മെലാട്ടോണിനും. അടുത്ത ക്വസ്റ്റ്യൻ, ഭക്ഷ്യശൃംഖലയിലെ പ്രാഥമിക ഉപഭോക്താക്കളാണ്? ആൻസർ ഓപ്ഷൻ സി, സസ്യഭുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ജലദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ ഓപ്ഷൻ ഡി, മാർച്ച് 22. ഏപ്രിൽ 22 ഭൗമദിനം, മാർച്ച് 21 വനദിനമാണ്, മാർച്ച് 22 ജലദിനം, മാർച്ച് 23 കാലാവസ്ഥാ ദിനം, മാർച്ച് 27 നാടക ദിനം. ഏപ്രിൽ 23 ലോക പുസ്തക ദിനമാണ്. മെയ് 22 ജൈവ വൈവിധ്യ ദിനമാണ്. ഓഗസ്റ്റ് 22 ലോക നാട്ടറിവ് ദിനമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങളുടെ സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ്? ആൻസർ ഓപ്ഷൻ സി, അമൃതം ആരോഗ്യം. ആരോഗ്യ കിരണം എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ 18 വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്കരോഗ, മസ്തിഷ്ക രോഗങ്ങളൊക്കെ ബാധിച്ച രോഗികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. ആശ്വാസ കിരണം എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളെ നോക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. അടുത്ത ക്വസ്റ്റ്യൻ, 20 വയസ്സിൽ താഴെയുള്ള ടൈപ്പ് 1 പ്രമേഹ ബാധിതരെ സഹായിക്കാനായി ആരംഭിച്ച പദ്ധതി? ആൻസർ ഓപ്ഷൻ സി, മിഠായി. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി? Answer option D, Mrithasanjeevani. AIDS ബോധവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. അടുത്ത ക്വസ്റ്റ്യൻ, പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ ബി, 2ഉം 3ഉം. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, താരതമ്യേന വീതി കൂടുതൽ. ശരിയായതാണ്. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ കായലുകളും അഴിമുഖങ്ങളുമാണ് കാണപ്പെടുന്നത്. ഡെൽറ്റ രൂപീകരിക്കുന്നില്ല. ഡെൽറ്റ ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗത്താണ്, കിഴക്കൻ സമതലങ്ങളിലാണ് കാണപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 1959 ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല? Answer option B, Hindustan Steel Limited, Rourkela. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ സി, ദേശീയ ജലപാത 3. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം? Answer option D, Jharia. അടുത്ത ക്വസ്റ്റ്യൻ, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിൻ്റെ സവിശേഷതകൾ അല്ലാത്തത്?
ആൻസർ ഓപ്ഷൻ സി, ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിൻ്റെ സവിശേഷതകളാണ്: പുനഃസ്ഥാപന ശേഷിയുണ്ട്, ചെലവ് കുറവാണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഉദാഹരണമായിട്ട് പറയുന്നത് സോളാർ എനർജി, തിരമാലയിൽ നിന്നുണ്ടാക്കുന്ന എനർജി, വിൻഡ് എനർജി. അടുത്ത ക്വസ്റ്റ്യൻ, യങ് ഇന്ത്യ പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? Answer option A Mahatma Gandhi. Young India, Harijan, Indian Opinion, Navajivan എന്നിവയെല്ലാം മഹാത്മാഗാന്ധിയുടെ പത്രങ്ങളാണ്. കേസരി, മറാത്ത എന്നിവ ബാലഗംഗാധര തിലകൻ്റെ പത്രങ്ങളാണ്. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നിവ ആനി ബസന്റിൻ്റെ പത്രങ്ങളാണ്. സംവാദ കൗമുദി, മിറാത്തുൽ അക്ബർ എന്നിവ രാജാറാം മോഹൻ റോയുടെ പത്രങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? Answer option C Afghanistan. വടക്ക് കിഴക്ക് അതിർത്തിയിലുള്ള രാജ്യങ്ങളാണ് നേപ്പാള്, ഭൂട്ടാന്, ചൈന. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ സമരകാലത്തെ മലയാള പത്രമായ സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ? Answer option D CP Govinda Pillai. 1905-ൽ അഞ്ചുതെങ്ങിൽ വെച്ചിട്ട് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. 1906-ലാണ് രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായി വന്നിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? ആൻസർ ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത്? Answer option A Rajaram Mohan Roy. അടുത്ത ക്വസ്റ്റ്യൻ, മാംസ്യത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ? Answer option C kwashiorkor. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? Answer option B India. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം? ആൻസർ ഓപ്ഷൻ എ പേരമ്പാടി ചുരം. അടുത്ത ക്വസ്റ്റ്യൻ, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി?
Answer option B Krishna. അടുത്ത ക്വസ്റ്റ്യൻ, കൊങ്കൺ റെയിൽപാതയിലെ ദൈർഘ്യമേറിയ തുരങ്കം? Answer option A Karbude. അടുത്ത ക്വസ്റ്റ്യൻ, താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം? Answer option D Surat.